പ്രശസ്ത നടനും കോമഡി താരവുമായ നവാസ് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ല. ഇപ്പോഴിതാ കോമഡി താരവും നവാസിന്റെ അടുത്ത സുഹൃത്തുമായ വിനോദ് കോവൂരിന്റെ കുറിപ്പാണ് ഏവരെയും കണ്ണീരിലാക്കിയിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചേ നവാസിന് നെഞ്ചുവേദനയുണ്ടായിരുന്നതായി നടൻ വിനോദ് കോവൂർ കുറിപ്പിൽ പറയുന്നു. പ്രകമ്പനം എന്ന സിനിമയിലാണ് നവാസ് അവസാനമായി അഭിനയിച്ചത്. വിനോദ് കോവൂർ സമൂഹമാധ്യമത്തിലിട്ട കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നവാസ്ക്ക, എന്തൊരു പോക്കാണിത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേ എന്നാഗ്രഹിച്ചു. പക്ഷേ. കളമശ്ശേരി മോർച്ചറിയുടെ മുന്നിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണെന്ന് തോന്നി. കവിളത്ത് തട്ടി നവാസ്ക്കാന്ന് വിളിച്ചു നോക്കി. കണ്ണ് അല്പം തുറന്നു കിടന്നിരുന്നു. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിന് ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്ക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു മനസ്സിൽ. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ച് മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയേയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടാവേണ്ടെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. അത്തരം തോന്നലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്ക്കയുടെ സമയം വന്നു, നവാസ്ക്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കോമഡി സംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും ഏവരുടെയും പ്രശംസയ്ക്ക് പാത്രമായിരുന്നു നവാസ്ക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതും ഓർക്കുന്നു. ഒരുമിച്ച് കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്ക്കയ്ക്ക്. ഇനി നവാസ്ക്ക ഓർമ്മകളിൽ മാത്രം, വിശ്വസിക്കാൻ ഏറെ പ്രയാസം. പടച്ചോൻ നവാസ്ക്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാവുന്നില്ല നവാസ്ക്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. അൻപത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസ്ക്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നു കഴിഞ്ഞാൽ വേദി ഒഴിയണ്ടേ? ആരായാലും. പ്രണാമം.
ഇങ്ങനെയാണ് വിനോദ് കോവൂർ സോഷ്യൽ മീഡിയയിലിട്ട ഹൃദയസ്പർശിയായ പോസ്റ്റ്. അഭിനയത്തിലും കോമഡിയിലും മാത്രമല്ല, നവാസ് നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു. അതിലുപരി ഏറെ സുഹൃത്ത് ബന്ധങ്ങൾ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ആരോഗ്യകാര്യത്തിലും ഏറെ ശ്രദ്ധാലുവായിരുന്നെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ അകാല വിയോഗം ഏവരെയും വേദനിപ്പിക്കുന്നത് ഇതൊക്കെ കൊണ്ടായിരിക്കാം. നടൻ നവാസിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.